Aiwa Silks, Kasaragod, Kanhangad, Mangalore.
നമ്മുടെ രാജ്യത്ത് കുടിയേറ്റക്കാരായി ആരും ഉണ്ടാവരുത്. കൃത്യമായ രീതിയിൽ അവരെ തിരിച്ചറിയാൻ നമ്മുടെ ഭരണകൂടം മുന്നോട്ട് വരണം. പക്ഷേ അതൊരിക്കലും മതത്തെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കരുത് എന്നാണ് പറയാനുള്ളത്. ഇനി അഥവാ അവരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലോ അവർക്ക് വേണ്ടിയുള്ള എല്ലാ പരിഗണനകളും നൽകാൻ നമ്മൾ തയ്യാറാവണം. കാരണം നമ്മളെപ്പോലെയുള്ള മനുഷ്യർ തന്നെയാണ് അവരും. രാജ്യത്തെ ഭരണഘടന ലംഘിക്കാതെ, നിയമ സംവിധാനങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടാതെ അവരെ സുരക്ഷിതമായിട്ടുള്ള കരങ്ങളിൽ എത്തിക്കേണ്ടത് ജനാധിപത്യ രാജ്യമെന്ന രീതിയിൽ ഇന്ത്യയുടെ ബാധ്യതയാണ്. അത് തന്നെയാണ് ഐക്യരാഷ്ട്രസഭയും ഇന്ത്യയോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് കുടിയേറ്റക്കാരാണ്. അവരെ ഏതെങ്കിലും രീതിയിൽ സംരക്ഷിക്കാനുള്ള നീക്കത്തിലാണ് ഞങ്ങളുള്ളത്. അതുകൊണ്ട് ഇന്ത്യ ആരെയും രാജ്യമില്ലാത്തവരാക്കി മാറ്റരുത് എന്നുള്ള ഒരു വലിയ അപേക്ഷ ഐക്യരാഷ്ട്രസഭ ഇന്ത്യയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താണ് പൗരത്വ ബില്ലിലൂടെ അമിത്ഷയും ബി ജെ പിയും സംഘപരിവാരും ലക്ഷ്യം വെച്ചിട്ടുള്ളത്? വ്യക്തമായ ചിത്രം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഒരു കോടിയിലധികം മുസ്ലിങ്ങൾ അസമിൽ കുടിയേറി വന്നിട്ടുണ്ട് എന്നതാണ് സംഘപരിവാർ വാദം. അതുകൊണ്ട് തന്നെ ബില്ലിനെ പ്രോത്സാഹിപ്പിച്ച സംഘപരിവാർ ബി ജെ പി നേതാക്കളൊക്കെ വലിയ രീതിയിൽ മുന്നോട്ട് വന്നു. ആദ്യം എൺപത് ലക്ഷം, പിന്നീട് നാൽപ്പത് ലക്ഷം, അത് കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് ലക്ഷം, അത് കഴിഞ്ഞ് പത്തൊൻപത് ലക്ഷം. പത്തൊൻപത് ലക്ഷത്തിൽ എത്തി നിൽക്കുമ്പോൾ വ്യക്തമാക്കുന്നത് പതിനൊന്ന് മുതൽ പതിമൂന്ന് ലക്ഷം വരെ ഹിന്ദുക്കളാണ് പട്ടികയിലുള്ളത്. വെറും അഞ്ചര ലക്ഷം മാത്രമാണ് മുസ്ലിങ്ങളുള്ളത് എന്ന റിപ്പോർട്ടുകളാണ് കടന്നു വരുന്നത്. മതം നോക്കി പറയുകയല്ല, മറിച്ച് സംഘപരിവാർ പൗരത്വ ബില്ലിനെ പ്രോത്സാഹിപ്പിച്ചത് എല്ലാം മുസ്ലിങ്ങളായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അർഹതയുണ്ട് എന്ന് ഈ പട്ടിക പുറത്തു വന്നതോടുകൂടി വളരെ വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. പട്ടികക്ക് പുറത്തു പോയവരിൽ ഏറ്റവും കൂടുതലുള്ളത് ബംഗാളി ഹിന്ദുക്കളാണ്. ഇവരുടെ സംരക്ഷണം നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആരും രാജ്യമില്ലാത്തവരായി മാറിപ്പോകരുത്. എന്നാൽ എന്താണ് നിലവിൽ അവർ ചെയ്യുന്നുള്ളത്? ഉടൻ തന്നെ ബി ജെ പിയുടെ നേതാക്കളും സംഘപരിവാറിന്റെ നേതാക്കളും കടന്നു വന്ന് വാർത്താ സമ്മേളനമൊക്കെ വിളിച്ചു പറഞ്ഞു, പട്ടിക അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് പറഞ്ഞ് സംഘപരിവാർ ബി ജെ പിയുടെ നേതാക്കളൊക്കെ കടന്നു വന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ പട്ടികക്ക് പുറത്തുള്ള പതിനൊന്ന് മുതൽ പതിമൂന്ന് ലക്ഷം വരെയുള്ള ഹിന്ദുക്കൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും കയ്യിലൊതുക്കിയാലേ സാധിക്കുകയുള്ളൂ, അവരെങ്ങനെയെങ്കിലും പട്ടികക്ക് അകത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നേതാക്കന്മാരൊക്കെ കൂടി സുപ്രീം കോടതിയിൽ പോയി. പക്ഷേ അവിടെ ബംഗാളി ഹിന്ദുക്കൾക്ക് മാത്രമായിട്ട് ഒരു വാദം ഉന്നയിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. മറിച്ച് ആ മൊത്തം പത്തൊൻപത് ലക്ഷം പേരെയും, കാരണം അത് സുപ്രീം കോടതിയാണ്. അപ്പോൾ മറ്റുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടിയും ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാരും സുപ്രീം കോടതിയിലേക്ക് പോകേണ്ട ഒരവസ്ഥ ആര് കൊണ്ടുവന്നു? ദൈവം കൊണ്ടുവന്നു എന്ന് വേണം പറയാൻ. മതം നോക്കി ബില്ലിനെ മുന്നോട്ട് കൊണ്ടുപോയവർക്ക് വലിയ തിരിച്ചടിയാണ് ഇതിലൂടെ ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ മുസ്ലിങ്ങളുടെ എണ്ണം കുറഞ്ഞതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമാണ് ഇവർക്ക് നിലവിലുള്ളത്. അതുകൊണ്ട് പുതിയ ഒരു തീരുമാനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ പത്തൊൻപത് ലക്ഷം പേരിൽ ഈ പത്തൊൻപത് ലക്ഷം പേരിലേക്ക് കുറച്ച് മുസ്ലിങ്ങളെയും കൂടി കൂട്ടാനുള്ള നീക്കം. അതിന് പട്ടികക്ക് അകത്തുള്ളവരിൽ ഒരു പുനർപരിശോധന നടത്താൻ, ആരുടെയൊക്കെ കൈകളിൽ കൃത്യമായ രേഖകളുണ്ട്, ആരുടെയൊക്കെ കൈകളിൽ കൃത്യമായ വസ്തുതകളുണ്ട്, ഇതൊക്കെ തിരിച്ചറിയണമെന്ന ഒരു ഉപദേശവുമായി വന്നിരിക്കുകയാണ്. ഇതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. ബി ജെ പിയുടെ ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നായ പൗരത്വ ബില്ല് തകർന്നടിഞ്ഞതുകൊണ്ട് തന്നെ അമിത്ഷയുടെ മുഖം ആകെ ചുളിഞ്ഞിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ എന്തുകൊണ്ടും മുന്നോട്ട് പോകുന്ന അമിത്ഷയെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് പൗരത്വ ബില്ല് നിലവിൽ നിൽക്കുന്നുള്ളത്. അതുകൊണ്ട് തിരിച്ചടി ഹിന്ദുക്കൾക്കായതുകൊണ്ട് ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ഹിന്ദുക്കൾക്ക് സമാനമായി മുസ്ലിങ്ങൾക്കും അത് ലഭിച്ചിട്ടുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാനെങ്കിലും ഇവർക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് പട്ടികക്ക് അകത്തുള്ളവരിൽ തേടി പിടിച്ചുകൊണ്ട് ഒരു പരിശോധന നടത്തണമെന്ന് ഇവർ പറഞ്ഞത്. എന്തായാലും ആ പരിശോധന നടത്തിക്കഴിഞ്ഞാൽ നിയമപരമായി നിങ്ങൾക്കൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. മറിച്ച് നിയമലംഘനം നടത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തുല്യമാക്കാമായിരിക്കാം പട്ടികക്ക് പുറത്തുള്ളവരിൽ. എന്നാൽ പോലും പറയുകയാണ്, മനുഷ്യരെ വേർതിരിച്ച് കാണരുത്. കാരണം അങ്ങനെ കണ്ടവർക്കൊക്കെ കൃത്യമായ മറുപടി എന്നും ലോകം നൽകിയിട്ടുണ്ട്. ഒരുപാട് സ്വേച്ഛാധിപതികൾ എവിടെ എത്തി എന്നുള്ളത് ചരിത്രം പഠിച്ചാൽ സംഘപരിവാർ ബി ജെ പി നേതാക്കൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് ഇനിയൊരു കൈകടത്തലിന് നിൽക്കേണ്ടതില്ല. ആ പത്തൊൻപത് ലക്ഷം പേരെയും സുരക്ഷിതമായിട്ടുള്ള കരങ്ങളിലെത്തിക്കാൻ ഇനിയെങ്കിലും മനസ്സറിഞ്ഞ് മുന്നോട്ട് വാ. News desk, Public Kerala.